നമസ്കാരം. തമിഴ്നാട്ടിൽ ഇന്നലെ വീണ്ടും ഏറ്റുമുട്ടൽ കൊലപാതകം നടന്നിരുന്നു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ദുരൈയാണ് വ്യാഴാഴ്ച തമിഴ്നാട് പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. പുതുക്കോട്ട ജില്ലയിലെ ആലങ്കുടിക്ക് സമീപം തിരുവാരാങ്കുളം വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. വനമേഖലയിൽ ഇയാൾ ഒളിച്ചിരിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു പോലീസ് സ്ഥലത്തെത്തിയത്. തിരുച്ചിറപ്പള്ളി വണ്ണാരപ്പേട്ടയ്ക്ക് സമീപം എം ജി ആർ നഗറിലെ താമസക്കാരനായ നാൽപ്പത്തിരണ്ടുകാരനായ ദുരൈസ്വാമി എന്ന എൻ ദുരൈക്കെതിരെ തിരുച്ചിറപ്പള്ളി, പുതുക്കോട്ട, കോയമ്പത്തൂർ ജില്ലകളിലായി കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഇയാൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ദുരൈ വനമേഖലയിൽ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം അങ്ങോട്ടേക്കെത്തിയത്. ദുരൈസ്വാമിയുടെ അടുത്തെത്തിയപ്പോൾ എസ് ഐയെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് പറഞ്ഞത്. ആകാശത്തേക്ക് വെടിയുതിർത്ത് പോലീസ് മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും ഉദ്യോഗസ്ഥനെ ആക്രമിച്ചു. സംഘം പ്രതിരോധത്തിലായി. ഉടൻ തന്നെ വെടിവെച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ദുരൈസ്വാമി കൊല്ലപ്പെട്ടു. ഒരു വെടിയുണ്ട ഇയാളുടെ ഇടതുകാലിലും മറ്റൊരു വെടിയുണ്ട നെഞ്ചിലും തുളച്ചു കയറിയിട്ടുണ്ട്. അതേസമയം പോലീസ് ദുരൈയെ പിടികൂടുകയും ആസൂത്രിതമായി ഏറ്റുമുട്ടൽ കൊലപാതകം നടത്തുകയും ചെയ്തതായി ദുരൈയുടെ ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരു മോഷണക്കേസുമായി ബന്ധപ്പെട്ട് ദുരൈസ്വാമിയെയും ഇളയ സഹോദരൻ സോമസുന്ദരത്തെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒടുവിൽ പോലീസ് സംഘത്തെ ആക്രമിച്ച് ഇവർ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അന്ന് പോലീസ് അവരുടെ കാലിൽ വെടിവെച്ച് പിടികൂടുകയും ചെയ്തു. അതിനുശേഷമാണിപ്പോൾ ദുരൈസ്വാമി കൊല്ലപ്പെടുന്നത്.